വിശുദ്ധ മിഖായേലിൻ്റെ ജപം, മുഖ്യദൂതനായ വിശുദ്ധ മിഖായേൽ എന്ന് തുടങ്ങുന്ന ജപം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? എന്തിനു വേണ്ടിയിട്ടാണ് അത് ചൊല്ലുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്? അത് പറഞ്ഞാൽ മതി. അത് എന്തിനു വേണ്ടിയിട്ടെങ്കിലും ആയിക്കൊള്ളട്ടെ. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് വിശുദ്ധ മിഖായേലിൻ്റെ ജപം ചൊല്ലുന്നത്? സാത്താനിൽ നിന്നും സംരക്ഷിക്കാൻ. ആരെ? ആരെ? ആരെ സംരക്ഷിക്കാൻ? സഭയെ സംരക്ഷിക്കാൻ വേണ്ടി നൽകപ്പെട്ട പ്രാർത്ഥനയാണ്. സഭയ്ക്കെതിരെ വന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ സഭയെ സംരക്ഷിക്കാൻ നൽകപ്പെട്ട പ്രാർത്ഥനയാണ് വിശുദ്ധ മിഖായേലിന്റെ പ്രാർത്ഥന. പക്ഷെ നമ്മളിന്ന് ആ പ്രാർത്ഥന ചെല്ലുന്നതിന് വേണ്ടിയിട്ടാണ്? റോഡപകടങ്ങൾ ഒഴിവാക്കാൻ, രോഗങ്ങൾ വരാതിരിക്കാൻ, കുടുംബ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ. ഇതിൽ നമ്മൾ സഭയെ ഓർക്കുന്നു പോലുമില്ല. സഭയുടെ സംരക്ഷണത്തിൻ്റെ കാവലായി സ്വർഗത്തിൽ നിന്ന് നമുക്ക് നൽകിയ വിശുദ്ധ മിഖായേലിനോടുള്ള ജപം നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, സഭ സംരക്ഷിക്കപ്പെടുമ്പോൾ സഭ മക്കള് സംരക്ഷിക്കപ്പെടും. ഹല്ലേലൂയ. സഭ മക്കള് സംരക്ഷിക്കപ്പെടും. പക്ഷെ നമ്മൾ ആ വിശുദ്ധ മിഖായേലിനോട് പറയാണ്, ഇപ്പോ സഭയെ നന്നാക്കാൻ പോണ്ട, ഇപ്പൊ ഇവിടെ വാ, ഇപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പോവാ. അവിടെ നമ്മൾ സെയിന്റ് മൈക്കിളിനെ കൊണ്ടുവന്നിട്ട് നമ്മളുടെ ഒരു കാവൽക്കാരനായിട്ട് നിർത്തുക. സഭ സംരക്ഷിക്കപ്പെടാനായിട്ട് ദൈവം കൽപ്പിച്ചനുവദിച്ചതാ. സഭയുടെ സംരക്ഷണമാണ് അവിടെ നടക്കുന്നത്. സഭയുടെ സംരക്ഷണം ദൈവം നമുക്ക് തരുന്നത് ഈ പറയുന്ന ദൂതന്മാരിലൂടെ ദൈവം നമുക്ക് തന്ന സംരക്ഷണം നമ്മൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ സംരക്ഷണം നമ്മളെ കുടുംബത്തിന് അവകാശപ്പെട്ടത് തന്നെയാണ്. അവിടെ കുടുംബത്തിനത് ലഭിക്കുക തന്നെ ചെയ്യും. അതല്ലാതെ ഞാൻ വഴിയെ നടക്കുമ്പോൾ എൻ്റെ കാല് തട്ടാതിരിക്കാൻ മാലാഖ വന്ന് പൊക്കൂല കല്ല് കാണുമ്പോൾ. അവിടെ നീ തന്നെ ശ്രദ്ധിച്ച് നടക്കണം. വിവേകം എന്ന് പറയുന്നതും ഒരു തരത്തിലൊരു അനുഗ്രഹമാണ്. പ്രവർത്തിക്കേണ്ടടുത്ത് പ്രവർത്തിക്കേണ്ടതാ. അത് ബുദ്ധിയും വിവേകവും നമുക്കുള്ളത് തന്നെയാണ്. എല്ലായിടത്തും ദൈവം വന്ന് നമ്മളിങ്ങനെ മാറ്റി മാറ്റി മറിച്ച് വിടാനായിട്ട് നമ്മൾ പ്രോഗ്രാം ചെയ്ത് വിട്ടിരിക്കുന്ന ഒരു പാവയല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് കഴിവും കൃപകളും ഒപ്പം വിവേകവും തന്നിട്ടുണ്ട്. ബുദ്ധി അല്ലെങ്കിൽ ആലോചന എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ തന്നെയാണ്. ഇത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എല്ലായിടത്തും നമ്മൾ ദൂതന്മാരെ വിളിച്ച് നിർത്തരുത്. അതല്ല പ്രാർത്ഥന. ദൂതന്മാര്, ഏത് ദൂതന്മാര് എന്തിനു വേണ്ടി സ്വർഗം നമുക്ക് തന്നിട്ടുണ്ടോ അതിലേക്കാണ് അവർ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. എൻ്റെ ഇഷ്ടത്തിനല്ല, സഭ എന്ത് പറഞ്ഞിട്ടുണ്ടോ അത് അതുപോലെ തന്നെ.
സഭ എന്ത് പറഞ്ഞിട്ടുണ്ടോ, ഈ ദൂതൻ ഇന്നത്, ഈ ദൂതൻ ഇന്നത് എന്ന് സഭ പഠിപ്പിച്ച് തന്നിരിക്കുന്നത് എങ്ങനെയാണോ ആ ആ ഒരു കാറ്റഗറിയിൽ നിന്ന് നമ്മൾ പറിച്ച് മാറ്റുക പലപ്പോഴും. പ്രിയപ്പെട്ട ദൈവജനമേ, സംരക്ഷണ പ്രാർത്ഥനകൾ നമുക്ക് ആവശ്യമാണ് സാത്താൻ്റെ പിടിയിൽ നിന്ന് മോചനം നേടാൻ. പക്ഷേ ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് സംരക്ഷണം കിട്ടണമെങ്കിൽ ആ വ്യക്തി പ്രസാദപര അവസ്ഥയിലായിരിക്കണം. കുമ്പസാരിച്ചൊരുങ്ങി പാപമോചനം സ്വീകരിച്ച് പ്രസാദവരത്തിലായിരിക്കുന്ന വ്യക്തിക്കാണ് സംരക്ഷണ പ്രാർത്ഥനകളിലൂടെ സ്വർഗം നൽകുന്ന ആത്മീയ സംരക്ഷണം ലഭിക്കുകയുള്ളൂ. അവിടെ നിങ്ങളുടെ ഫിസിക്കൽ ബോഡി സംരക്ഷിക്കില്ല. ഒരു മാലാഖയും നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കാനുള്ളതല്ല, ആത്മാവിനെയാണ് സംരക്ഷിക്കുന്നത്. അതിലൂടെ നിങ്ങളുടെ ശരീരം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നതേ ഉള്ളൂ. എല്ലാ മാലാഖമാരും ദൈവം നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന മാലാഖമാര് നമ്മളുടെ ആത്മാവിനെയാണ് പാപക്കറകളിൽ നിന്ന് സംരക്ഷിക്കുന്നത്. ഈ ആത്മാവിനെ പാപക്കറകളിൽ നിന്ന് സംരക്ഷിക്കുമ്പോൾ അതിലൂടെ ശരീരം ആരോഗ്യത്തിൽ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാവൽ മാലാഖയോടുള്ള ജപം ചെല്ലുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മസ്ഥിതിയെ ആത്മശോധന ചെയ്ത് വിലയിരുത്തിയിട്ട് വേണം മാലാഖയോട് നമ്മൾ കാവലിന് വേണ്ടിയിട്ട്, എന്ത് കാവല്? എൻ്റെ ആത്മാവിന് കാവലായിരിക്കണമേ എന്ന് മാലാഖയോട് അപേക്ഷിക്കാൻ. ആമേൻ, ഹല്ലേലൂയ.